വന്നവരും പോന്നവരൊക്കെ ടാറ്റ തന്ന് പോവുക. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാനായി കാനം വെള്ളച്ചാട്ടത്തിലേക്കാണ്. മഴക്കാലാവുമ്പം ഏകദേശം എല്ലാ വെള്ളച്ചാട്ടവും കവർ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സൈഡ് കണ്ട, ഈ സൈഡിലേക്ക് അധികം ആൾക്കാർ പോവാത്തൊരു സൈഡാണ്. അതായത് ഞാൻ ഒഴുക്കിനെതിരെ പോകുന്നത്. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിന് നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. ഈ വെള്ളത്തിലൂടെ ദൂരത്തുനിന്ന് ഒരാൾ നടന്നു വരുന്ന കാണും. അവരതിൻ്റെ അറ്റം നോക്കാൻ പോയിട്ട് അറ്റം കാണാണ്ട് തിരിച്ചു വരുന്നതാണ്. ഇപ്പം നിങ്ങൾ കണ്ടത് വെള്ളത്തിൻ്റെ ഒഴുക്ക്. ഇനി വെള്ളത്തിൻ്റെ ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മ പോകുന്നത്. ഇതാ ഇതേ കണക്കൊരു ഗുഹ കണക്ക വഴിയുണ്ട്, ഇതിലൂടെ നമ്മ പോകണം. അപ്പോൾ രണ്ട് സൈഡും കാടല്ലായിരിക്കും, ചളിയും ഉണ്ടാവും. ഇവിടെ ചവിട്ടി വഴുതി വീണ് കഴിഞ്ഞാലും പ്രശ്നമില്ല. അവിടെ താഴേക്ക് കഴിഞ്ഞാൽ അവിടെ വെള്ളമുണ്ട്, അതിൽ കഴുകിയിട്ട് കയറാലോ. ഇവിടുന്ന് താഴേക്ക് വലിയ ഇറക്കമുണ്ട്. അപ്പോൾ ചാടി ചാടി കീയാൻ പറ്റുന്നവർ ചാടി ചാടി കീയുക, വള്ളി പിടിച്ച് കീയാൻ പറ്റുന്നവർ വള്ളി പിടിച്ച് കീയുക. പരമാവധി വള്ളി പിടിച്ചിട്ട് കീഞ്ഞോ, അല്ലെങ്കിൽ അവിടെ സ്ലിപ്പായിട്ട് വീഴും. മഴയല്ലേ, നല്ലോണം വെള്ളവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. സാധാരണ ഒരു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തു നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വീഴുന്നുണ്ടാവും. ചിലടുക്ക ഒരു തട്ട് രണ്ട് തട്ട് അങ്ങനെ ഉണ്ടാവും. ഈടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീണ്ട് നിവർന്ന് കിടക്കുന്ന വെള്ളച്ചാട്ടമാണ്. അതായത് നമ്മൾ ഇവിടെ കാണുമ്പോൾ ഇവിടെ വെള്ളച്ചാട്ടം കാണും, കുറച്ചും കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആടെ വെള്ളം ഒഴുകുന്ന കാണും. ഇതിലെല്ലാം നമുക്ക് താഴേക്ക് കീയാനുള്ള വഴിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് പകുതിക്കുന്ന് കീയാം, അല്ലെങ്കിൽ അങ്ങോട്ട് താഴേക്ക് പോയതിന് ശേഷം കീയാം. അങ്ങനെ അങ്ങനെ നീണ്ട് നീണ്ട് പോകുന്നതാണ്. ഏറ്റവും മേലെ കീഞ്ഞിട്ട് പിന്നെ പിന്നെ താഴേക്ക് താഴേക്കും വരാൻ പറ്റും. ഇത് അടുത്തേക്ക് പോകുന്ന വഴിയാണ് കണ്ട, ചെറിയ ചെറിയ ഇടുക്ക് പിടിച്ച വഴിയും ചളിയും കാര്യങ്ങളെല്ലാം ഉള്ള വഴിയാണ്. നിങ്ങളെ സുരക്ഷിതം നിങ്ങളുടെ കയ്യിൽ മാത്രം. ഇങ്ങനെ താഴേക്ക് പോകുന്ന സമയത്ത് അറിയാത്ത കുറേ ആളുണ്ടാവും. അതായത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇതിലേക്ക് കീഞ്ഞു, പക്ഷേ ആ കീഞ്ഞ സമയത്ത് ഞാൻ ഫോണെല്ലാം വെച്ചിട്ടാണ് വന്നതിന്. കാരണം മറ്റേ ചെവി ഇത് ഏറ്റവും കൂടുതൽ ആഴം കൂടിയ സ്ഥലമാണ്. അതായത് വെള്ളച്ചാട്ടത്തിൻ്റെ അവസാന ഭാഗം, അവിടെ ഭയങ്കര ആഴം കൂടുതലാണ്. പേഴ്സും ഫോണെല്ലാം ഉണ്ടെങ്കിൽ വണ്ടിയിൽ വെച്ചിട്ട് വരാം. അവിടെ വെക്കാൻ സൗകര്യമില്ല, അതുകൊണ്ട് വണ്ടിയിൽ വെക്കാൻ പോകുന്ന പോക്കാണ് ഇത്.